നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഇത് നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ഹലോ, ആദ്യം തന്നെ എല്ലാവർക്കും തിരുവോണാശംസകൾ കേട്ടോ. അപ്പോൾ തിരുവോണമാണ്. അപ്പോൾ നമ്മൾ നേരെ പോകുന്നത് എങ്ങോട്ടാ? അമ്പലത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. അതുപോലെ തന്നെ ഗെറ്റ് റെഡി വിത്ത് മീ ഒന്നും എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുമല്ല, ഞാൻ പഴയൊരു ടോപ്പാണ് കേട്ടോ ഇട്ടത്, ചുരിദാറാണ് ഇട്ടത്. പിന്നെ പഴയത് ഇടാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയതൊന്നും അടിച്ച് കിട്ടിയിട്ടില്ല, ഞാൻ അടിക്കാൻ കൊടുത്തിട്ടും ഉണ്ടായിരുന്നില്ല. പിന്നെ സാരിയൊക്കെ ആയിരുന്നില്ല, ഈ ബ്ലൗസൊക്കെ എന്തായാലും സ്റ്റിച്ച് ചെയ്ത് വരുമ്പോൾ തന്നെ സമയമാവുമല്ലോ. അപ്പം ഞാൻ എന്തൊക്കെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ മുട്ടിൽ അയ്യപ്പ ക്ഷേത്രത്തിലാണ് കേട്ടോ പോയത്. അങ്ങനെ നമ്മൾ അമ്പലത്തിലെല്ലാം പോയി. ഇനി നമ്മൾ അമ്പലത്തിൽ പോകുന്നത് കൊണ്ട് തന്നെ നമ്മൾ രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ദിവമോക്ക് പൊറോട്ട വേണമെന്ന് പറഞ്ഞാൽ ഭയങ്കര വാശിയായിരുന്നു. അപ്പോൾ ദാ നമ്മൾ കൽപ്പറ്റ പോയി. ഇവിടെയാണ് ഹസ് ജോലി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നു, നയൻറ്റീൻ എയ്റ്റീസിൽ വന്നു. അപ്പോൾ ഇവിടെ കമ്പനിക്കാരൊക്കെ ഒന്ന് കണ്ടിട്ട്, എന്തായാലും ഇവിടെ വന്നല്ലേ, അപ്പോൾ ഒന്ന് കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ ദിവമോൾ ഇവിടെ ഇരുന്നു. ഞാൻ രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. അങ്ങനെ കമ്പനിക്കാരൊക്കെ കണ്ട് അച്ഛനും മോളും അതിൻ്റെ ഉള്ളിലേക്ക് കയറിപ്പോയിട്ടോ. എന്നിട്ട് കുറേ നേരം കഴിഞ്ഞിട്ടാട്ടോ വന്നത്. അപ്പോൾ അതാ കയറി വരുന്ന ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഫോട്ടോസ്, കുറേ ഫോട്ടോസ് വെച്ചിട്ടുണ്ട്. അതെല്ലാം ഈ സെലിബ്രിറ്റികളെ ഫോട്ടോ ഫോട്ടോസാണ് കേട്ടോ. അവരെ കൂടെ നിന്നിട്ടുള്ള ഫോട്ടോസും അതുപോലെ തന്നെ ഒറ്റയ്ക്കുള്ളതൊക്കെ ആയിട്ടുള്ള ഈ കടയിൽ വന്നിട്ടുള്ള ഫോട്ടോസാണ് കേട്ടോ ഇവിടെ എല്ലാം വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറേ ഇഷ്ടം പോലെ ഫോട്ടോസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ അധികമൊന്നും എടുത്തില്ല, കുറച്ച് മാത്രമേ കാണിച്ചു തന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ എന്നെ അവിടെ ഇങ്ങനെ അവർ ഇങ്ങനെ ലാഗ് അടുപ്പിച്ച് ഇരുത്തിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അകത്തേക്ക് പോയിട്ട് പിന്നെ കുറേ കഴിഞ്ഞിട്ടാട്ടോ വന്നത്. അങ്ങനെ നമ്മളിതാ അവിടുന്ന് നേരെ തിരിച്ചിറങ്ങി. നമ്മൾ ഫുഡൊന്നും കഴിച്ചില്ല കേട്ടോ, ചായ ഒന്നും കുടിച്ചില്ല. ചായ ഒന്നും കുടിക്കാതെ നമ്മളവിടുന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് ന്യൂ ഫാമിലാണ് കേട്ടോ. ന്യൂ ഫാമിൽ പോയിട്ട് നമ്മൾ ദൈവമോക്ക് പൊറോട്ട വാങ്ങിക്കൊടുത്തു. പിന്നെ ബീഫും കൂടി വാങ്ങിട്ടോ. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഓരോ ഭൂരി വീതം, ഓരോന്നല്ലല്ലോ ഈ രണ്ട് ഭൂരി വീതം ഞങ്ങളും പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ ദിവമോൾ അമ്പലത്തിൽ പോയ കാര്യങ്ങളൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ മഞ്ഞ നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ. മഞ്ഞ തലയത്തെ ഹെയർ ബാൻഡ്, അതുപോലെ ഡ്രസ്സ് എല്ലാം കൂടി ഒന്ന് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവളെന്തൊക്കെയോ കാര്യമായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഭൂരി വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ദൈവമോക്ക് പൊറാട്ട വന്നിട്ടുണ്ട്. പിന്നെ നമ്മളെ ഇത് ഗ്രേവി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബീഫ് ഫ്രൈയും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ബീഫ് ഫ്രൈ ആണ്, ബീഫ് വരട്ടിയതാണോ അതിലേതോ ബീഫ് വരട്ടിയതാണ് കേട്ടോ. അങ്ങനെ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അല്ലെങ്കിലും ന്യൂ ഫോമത്തെ ഫുഡുകളൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങിയിട്ട് നമ്മൾ ചെരുപ്പെടുക്കാൻ വേണ്ടി പോയി. എനിക്ക് ചെരുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചെരുപ്പെടുക്കാൻ വന്നപ്പോൾ ഫുൾ ഫാൻസിയാണ് കേട്ടോ അവിടെ ഉണ്ടായിരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഫാൻസി ആയതുകൊണ്ട് തന്നെ വാങ്ങണോ വാങ്ങണ്ടേ എന്നുള്ള കൺഫ്യൂഷനായിരുന്നു. പക്ഷേ കാണാൻ ഭംഗിയുള്ളത് കൊണ്ട് ഞാൻ എല്ലായിടത്തുനിന്ന് എൻ്റെ ആഗ്രഹത്തിനും ഇഷ്ടത്തിനും അനുസരിച്ച് ഞാൻ എല്ലാം ഇട്ട് നോക്കി കേട്ടോ.
അങ്ങനെ നമ്മളെവിടെ പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയാണല്ലോ, ചെരുപ്പെടുക്കാൻ പോയി എല്ലാം ഒന്ന് ഇട്ട് നോക്കണമല്ലോ. എത്ര ഭംഗിയുള്ള ചെരുപ്പാണെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇട്ട് നോക്കണം, എന്നാലേ തൃപ്തിയാവുള്ളൂ, വാങ്ങിയിട്ടില്ലെങ്കിലും. അങ്ങനെ ദാ ഈ ഈ ഒരു ചെരുപ്പ് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എന്താക്കി ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ ഇട്ട് നോക്കി. അങ്ങനെ വിലയും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അറുന്നൂറ് അഞ്ഞൂറ് ഇതിൽ അങ്ങോട്ട് താഴുന്നില്ല കേട്ടോ. ഈ ഒരു റേറ്റ് തന്നെയാണ് എല്ലാ ചെരുപ്പിനും വരുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് ചെരുപ്പൊക്കെ നോക്കി, പക്ഷേ ഒന്നും നമ്മൾ വാങ്ങിയില്ല. കാരണം എനിക്ക് ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ള ചെരുപ്പാണ് വേണ്ടത്. എനിക്ക് ഈ ചെരുപ്പ് ഇങ്ങനത്തെ വാങ്ങിയിട്ടുണ്ട്, ഫാൻസി വാങ്ങിയിട്ടുണ്ടെങ്കിൽ വേഗം നാശമായി പോകുന്നുള്ള പേടിയും കൊണ്ട് ഞാൻ വാങ്ങിയില്ല കേട്ടോ. പിന്നെ ഇട്ടിട്ടും കാണാൻ നല്ല ഭംഗിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവർ പറഞ്ഞ് റിപ്പയർ എന്ത് എന്തായിട്ടുണ്ടെങ്കിലും നമ്മളത് റിപ്പയർ ചെയ്ത് തരും എന്നൊക്കെയാണ് പറഞ്ഞത്. പിന്നെ നമ്മളവിടുന്ന് വാങ്ങാൻ നമ്മൾ വേറെ കടയിൽ വന്നു. വേറെ കടയിൽ വന്നിട്ട് ഇങ്ങനത്തെ ഡെയിലി യൂസിന് പറ്റിയിട്ടുള്ള ഇങ്ങനത്തെ ചെരുപ്പാണ് കേട്ടോ നോക്കിയത്. ഇങ്ങനത്തെയൊക്കെ ആകുമ്പോൾ വെള്ളം നനച്ചാലും ചളിയിൽ ചവിട്ടിയാലും അങ്ങനത്തെ ഒന്നും കുഴപ്പമൊന്നുമില്ല, കുറച്ച് കുറേ കാലം അങ്ങ് നിൽക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ ഇപ്പം ഇതാണ് ഈ ഒരു മോഡലാണ് ട്രെൻഡിങ് കേട്ടോ. നല്ല ഹൈറ്റുള്ള ഇങ്ങനത്തെ മോഡലാണ് ട്രെൻഡിങ് ആയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ ഈ ഒരു മോഡലൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, ഇട്ടിട്ടും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഏത് വാങ്ങണം എന്നുള്ള കൺഫ്യൂഷനായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അവസാനം ഒരു ചെരുപ്പ് എടുത്തു കേട്ടോ. അപ്പം അതിനും റേറ്റ് വരുന്നത് അഞ്ഞൂറ്, നാനൂറ്റി അമ്പത്, അറുന്നൂറ് ആ ഒരു റേറ്റ് തന്നെയാണ് കേട്ടോ വരുന്നത്. അങ്ങനെ നമ്മളൊരു ചെരുപ്പ് എടുത്ത് അവസാനം കേട്ടോ. അപ്പോൾ അതാ വീട്ടിൽ വന്നിട്ട് ഞാൻ കാണിച്ചു തരുന്നത് ഈ ഒരു ചെരുപ്പാണ് ഞാൻ വാങ്ങിയത്. ബ്ലാക്ക് ബ്ലാക്ക് ആകുമ്പോൾ എല്ലാത്തിൻ്റെ കൂടെ നമുക്ക് ഇടാലും, സാരിക്ക് വേണമെങ്കിൽ ഇടാം. അതുമല്ല ഹീലും ഉണ്ട് കേട്ടോ, അത്യാവശ്യം ഹീലുള്ള ചെരുപ്പ് തന്നെയാണ് കേട്ടോ. ജീൻസിൻ്റെ കൂടെ പോവും, എല്ലാത്തിൻ്റെ കൂടെ നമുക്കിടാം. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിതാ നേരെ എൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ പോകുന്നത്. ഞാൻ ഇന്നാണ് പോകുന്നത്, ഇന്നലെ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, പോയിട്ട് ഡ്രസ്സൊക്കെ എടുത്തിട്ട് വന്നതായിരുന്നു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ തന്നെയായിരുന്നു നിന്നത്. അപ്പോൾ ഇന്നലെ ഞാൻ പോയിട്ടുണ്ടായിരുന്നില്ല, രാത്രി പോയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ദാ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വയലിൽ കൂടെ വേണം നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. കുറച്ച് ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ നീന്തി നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ ഇതാ കയറി വരുമ്പോൾ തന്നെ കാണുന്നത് ഇതാ ഏട്ടൻ ഒറ്റയ്ക്കിരുന്ന് സദ്യ കഴിക്കുന്നതാണ് കേട്ടോ, ടി വിയും വെച്ചും കൊണ്ട്. അങ്ങനെ സദ്യക്ക് എന്തൊക്കെയല്ല ശേ സദ്യക്ക് എന്തൊക്കെയായി എന്ന് ഞാൻ നോക്കുമായിരുന്നു. അടപ്രഥമൻ്റെ നല്ല പായസം ഉണ്ടായിരുന്നു, പിന്നെ ചിപ്സ് ഉണ്ട്, പിന്നെ ശർക്കര വരട്ടി ഉണ്ട്, പിന്നെ ഉപ്പേരി, പയറുപ്പേരി, പപ്പടം ഉണ്ട്, പിന്നെ ഇഞ്ചിപ്പുളി ഉണ്ട്, പിന്നെ മാങ്ങാച്ചാറുണ്ടായിരുന്നു, പിന്നെ അവിയലുണ്ട്, പിന്നെ കിച്ചടി ഉണ്ട്, കിച്ചടിയല്ല പച്ചടി, ആ പച്ചടി ഉണ്ട്, പിന്നെ ഉപ്പുണ്ട്, പിന്നെ സാമ്പാറുണ്ട്, പിന്നെ ചോറുണ്ട്, പിന്നെ പഴമുണ്ട് കേട്ടോ. അങ്ങനെ എല്ലാം അമ്മ തന്നെ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഞാൻ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നില്ലല്ലോ, എല്ലാം അമ്മ തന്നെ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. അങ്ങനെ അവരെല്ലാം മോളും അച്ഛനും ഒക്കെ ഫുഡ് കഴിച്ചു. അങ്ങനെ ഇതാ നമ്മളെ രണ്ടാൾക്കാരും കൂടി ഉണ്ട് കേട്ടോ ഫുഡ് കഴിക്കാൻ. അങ്ങനെ ഇതാ അവർക്കും കൂടി സദ്യ വിളമ്പി കൊടുത്തിട്ടുണ്ട്. ഒരു ഇലയൊക്കെ ഇട്ട് എല്ലാവർക്കും കൊടുക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ അവർക്ക് കൊടുത്തത്. അപ്പോൾ അത് അമ്മ ഇങ്ങനെ വാരി കൊടുക്കുന്നുണ്ട് ടെസയ്ക്ക് കേട്ടോ. അപ്പോൾ അതാ ജൂലിയും ഓടി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ രണ്ടാളും കൂടി അവിടെ ഇരുന്ന് സദ്യ കഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ രണ്ടാളും പിടിച്ച് വെച്ചിട്ട് ഓരോന്ന് ടേസ്റ്റ് ചെയ്യിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അവരങ്ങനെ അതൊന്നും കഴിക്കാത്ത ആൾക്കാരാണ്. പിന്നെ പായസം ഇഷ്ടപ്പെട്ടെന്ന് തോന്നുന്നു കേട്ടോ ടെസയ്ക്ക്.
അങ്ങനെ സദ്യയൊക്കെ അവരും കഴിച്ച് ഉഷാറായിട്ടോ. അത് കഴിഞ്ഞ് ഞാനിപ്പോഴാണ് സദ്യ കഴിക്കാൻ പോകുന്നത്. അങ്ങനെ എല്ലാം വിളമ്പി ഇലയിൽ നിറച്ചിട്ടുണ്ട്. ഇനി ഞാൻ നന്നായിട്ടൊന്ന് സദ്യ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ സദ്യ എല്ലാം അമ്മ ഒറ്റയ്ക്കാണ് ഉണ്ടാക്കിയത്, ഞാൻ പ്രത്യേകം ഞാൻ നേരത്തെ പറഞ്ഞതാണല്ലോ. അപ്പോൾ ഓരോന്നും ഞാനിങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് പച്ചടിയാണ് ഇഷ്ടപ്പെട്ടത് കേട്ടോ. നല്ല രസമുണ്ട്. പിന്നെ നിങ്ങൾ വിചാരിക്കും ഞാൻ എന്തുകൊണ്ട് എൻ്റെ സ്വന്തം വീട്ടിലൊന്നും ഉണ്ടാക്കിയില്ല എന്ന്. അതൊന്നുമില്ല, നമ്മൾ ഉണ്ടാക്കാനൊക്കെ പ്ലാൻ ചെയ്തതായിരുന്നു. അപ്പോഴത്തേക്കും ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പറഞ്ഞു. പിന്നെ അതുമല്ല, എനിക്കിങ്ങനെ എല്ലാം ഉണ്ടാക്കാനൊന്നും എനിക്കങ്ങനെ പച്ചക്കറി ഐറ്റംസ് ഒന്നും ഉണ്ടാക്കാൻ അറിയൂല കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിക്കൊണ്ടുവന്ന വത്തക്ക മുറിച്ച് നോക്കിയപ്പോൾ അത് പഴുത്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞു കേട്ടോ. എവിടെയും പോയില്ല, അവിടെ കിടന്ന് ഒന്ന് ഉറങ്ങി എണീച്ചു കേട്ടോ. ഉറങ്ങി എണീച്ചപ്പം പായസം കുടിക്കണമെന്ന് തോന്നി. അങ്ങനെ ഞാൻ ഒരു ഗ്ലാസ് പായസം എടുത്ത് കൊണ്ടുവന്ന് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു പായസം, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ പായസം ഞാൻ ഈ സദ്യ കഴിച്ച പാട് ഞാൻ അങ്ങനെ കുടിക്കാറില്ല കേട്ടോ. എവിടെ പോയിട്ടുണ്ടെങ്കിൽ പായസം ഞാൻ അങ്ങനെ ഒഴിവാക്കാറാണ്. വീട്ടിലാണെങ്കിൽ മാത്രം നമ്മൾ വൈകുന്നേരം ഇരിക്കുന്ന ആ ഒരു സമയത്താണ് ഞാൻ പായസം എപ്പോഴും കുടിക്കാറ് കേട്ടോ. അത് കഴിഞ്ഞ് അച്ഛൻ ഇതാ ഷൂ ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയിട്ട് ഇതാ നമ്മൾ മാറ്റിയിട്ട് നമ്മൾ ബത്തേരിയിലേക്ക് പോവുകയാണ് കേട്ടോ. ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അതാ ദിവമോളെ മാറ്റിച്ചിട്ടുണ്ട്. പിന്നെ തണുപ്പുണ്ട് കേട്ടോ, അതുകൊണ്ട് സ്വെറ്ററൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ പുള്ളിക്കാരനെ നല്ല ബാഗൊക്കെ ഇട്ട് ഹെൽമെറ്റൊക്കെ വെച്ച് മാറ്റിയിട്ടുണ്ട്. നമ്മളിത് ബൈക്കിലാണ് കേട്ടോ പോകുന്നത്, അതുകൊണ്ട് തന്നെ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ പോകുന്ന വഴിക്ക് പോകുന്ന വഴിക്ക് നമ്മളെവിടെയാണ് കയറിയത്? ആ പോകുന്ന വഴിക്ക് നമ്മൾ ഷവർമ്മ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഷവർമ്മ കഴിക്കാൻ വേണ്ടി കയറിയിട്ട് ഒരു എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ഐറ്റമാണ് കേട്ടോ ഷവർമ്മ. ഷവർമ്മ അതുപോലെ തന്നെ മന്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മന്തിനേക്കാൾ കൂടുതൽ കുറച്ചും കൂടി ഷവർമ്മയാണ് ഇഷ്ടം. പിന്നെ മന്തിയും കിട്ടിയാൽ നന്നായിട്ട് കഴിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഓർഡറൊക്കെ കൊടുത്തിട്ട് ഇതാ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം വെയിറ്റൊക്കെ ചെയ്തിങ്ങനെ ഇരിക്കുമ്പോൾ ആണ് നമ്മൾ ഷവർമ്മ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഷവർമ്മ വന്നു. കുറേ കാലത്തിന് ശേഷമാണ് ഞാൻ ഷവർമ്മ കഴിക്കുന്നത്. കുറേ ആയിട്ടോ, അപ്പോൾ കുറച്ചായി അങ്ങോട്ട് കിട്ടിയിട്ടില്ല. ഞാൻ കുറേ പറയായിരുന്നു കേട്ടോ. അങ്ങനെ ഷവർമ്മ കിട്ടിയ സന്തോഷത്തിലാണ് ദിവമോളും ഞാനും കേട്ടോ. അങ്ങനെ ഇതാ ഉപ്പിലിട്ട ക്യാരറ്റും അതുപോലെ തന്നെ കക്കിരിയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഷവർമ്മ ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ചില ഷവർമ്മ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത്രയ്ക്ക് അങ്ങോട്ട് കൊള്ളൂല കേട്ടോ. പക്ഷേ ഇത് കുഴപ്പമില്ല, നല്ല രസമുണ്ട് കേട്ടോ. ഏകദേശം നമ്മൾ വീട്ടിലെത്താനായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു അവിടെ എത്തുന്നതിന് മുമ്പേ വിശന്നു. അപ്പോൾ നമ്മളെന്താക്കി കഴിക്കാൻ വേണ്ടി കയറിയതായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡെല്ലാം അടിച്ചിട്ട് ഇതാ ഇറങ്ങുകയാണ് കേട്ടോ. സ്ഥലം വന്നിട്ട് നമുക്ക് ചീരാലിലാണ് എത്തേണ്ടത് കേട്ടോ. ചീരാലാണെങ്കിൽ നമ്മൾ തമിഴ്നാട് ശ്ശെ, കേരള തമിഴ്നാട് ബോർഡറിൻ്റെ അടുത്താണ് കേട്ടോ ഏകദേശം. അവിടെ പാട്ടവയൽ അങ്ങോട്ട് തമിഴ്നാടാണ് കേട്ടോ. അങ്ങനെ നമ്മളിതാ ചീരാലെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചീരാലിൽ നമ്മൾ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള മുട്ടായി അങ്ങനെ എന്തെങ്കിലും വാങ്ങണം എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മളവിടെ ഒരു കട കണ്ടു. അങ്ങനെ കുറേ കടയൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ കടയിൽ കയറി അവർ സാധനം വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനിതാ ഇവിടെ ഇങ്ങനെ ഹെൽമെറ്റൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇനി കുറച്ചും കൂടി ദൂരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ തിരുവോണ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നാട്ടിൽ നിന്ന് കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവരൊക്കെ പോയി കാണണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വിശേഷങ്ങളും കാര്യങ്ങളും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.